നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് നടത്തിയ വർഗീയ പരാമർശം ഈ രാജ്യത്തൊരു ജഡ്ജിക്കും ചേരുന്നതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർണായക തീരുമാനം എടുക്കാൻ തയ്യാറാകുന്നത്. ഇതിനോടകം തന്നെ രാജ്യസഭയിൽ 2024 ഡിസംബർ 13-ാം തീയതിയാണ് രാജ്യസഭയിൽ 50ഓളം എംപിമാരുടെ നിവേദനം കൃത്യമായി സമർപ്പിക്കപ്പെട്ടത്. ഇംപീച്ച്മെന്റ് നടപടിക്ക് ആവശ്യമായ ഒരു ക്വാറം തികഞ്ഞത്. നമുക്കറിയാം, ലോക്സഭയിലാണെങ്കിൽ അത് 100 എംപിമാരുടെ കൂടി പിന്തുണ വേണം അത്തരത്തിൽ ഒരു ഇംപീച്ച്മെന്റ് നടപടി ആരംഭിക്കുന്നതിന് വേണ്ടി. ഇരു സഭകളും വെവ്വേറെ രീതിയിലാണ് ഇംപീച്ച്മെന്റ് നടപടികൾക്ക് ആവശ്യമായിട്ടുള്ള ആ നടപടിക്രമങ്ങൾ സാധൂകരിക്കാൻ അതിനു വേണ്ടിയുള്ള ഒരു എഫേർട്ട് എടുക്കുന്നത്. എന്നാൽ രാജ്യസഭയിൽ ഇത് അവതരിപ്പിച്ചു കൊണ്ടുവന്നത് മുതിർന്ന അഭിഭാഷകൻ കൂടിയായിട്ടുള്ള കപിൽ സിബലാണ്. അദ്ദേഹം പറഞ്ഞു, ഏറ്റവും വിവാദമായ ന്യായം എന്ന് പറയുന്നത് ഇന്ത്യ എന്നത് ഒരു മതരാജ്യമായി കാണണം, ഇവിടെ ഭൂരിപക്ഷം പറയുന്നതാണ് ഏറ്റവും വലിയ അഭിപ്രായം, അവരെന്ത് പറയുന്നു അതനുസരിച്ചായിരിക്കണം ഇവിടെ നിയമവും നീതിയും നടപ്പിലാക്കേണ്ടത്. ഈ രാജ്യം ഹിന്ദുക്കളുടെ ഭൂരിപക്ഷമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾ പറയുന്നതിനു മാത്രമാണ് ഏറ്റവും പ്രാധാന്യം എന്ന രീതിയിലാണ് ഈ ജഡ്ജി പ്രസ്താവന ഇറക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രോക്ഷാഗ്നി പടരുന്ന സാഹചര്യമുണ്ടായി. നമുക്ക് മനസ്സിലാക്കേണ്ടത്, കപിൽ സിബലിനെ പോലുള്ള മുതിർന്ന അഭിഭാഷകർ വെറുതെ ഇരിക്കുകയല്ല. ഉത്തർപ്രദേശിൽ ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ നടക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ അവിടെ പള്ളികളും ഈദ്ഗാഹുകളും മദ്രസകളും ആക്രമിച്ചുകൊണ്ടുള്ള ബുൾഡോസർ രാജുമായി മുന്നോട്ട് പോവുകയായിരുന്നു യോഗി ആദിത്യനാഥ്. അതിൻ്റെ മുഴുവൻ തെളിവും കണക്കെടുപ്പും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നഷ്ടപ്പെട്ടു പോയവർക്ക് നഷ്ടപരിഹാരം കൃത്യമായി ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആ നഷ്ടപരിഹാരം സെറ്റിൽ ചെയ്യേണ്ട നിർണായക തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി എത്തിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ കപിൽ സിബൽ വലിയ രീതിയിലുള്ള പോരാട്ടമാണ് ഇവിടെ നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ കോൺഗ്രസും ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ നിരുത്തരവാദപരമായിട്ടുള്ള വർഗീയ പരാമർശങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് നടത്തുമ്പോൾ അത് ഏറെ ശ്രദ്ധേയമാവുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചയായിട്ടുള്ള വിഷയമായിരുന്നു ശേഖർ കുമാർ യാദവിന്റെ ഈ പ്രസ്താവന. ഇദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ള വിധിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളും പുനഃപരിശോധിക്കണം എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. കാരണം ഇദ്ദേഹം മതത്തിൽ അധിഷ്ഠിതമായി തന്നെയാണ് പല വിധിയും പ്രഖ്യാപിച്ചത് എന്ന നിർണായകമായിട്ടുള്ള പല അപ്പീലുകളും വന്നതിന്റെ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിനെ പരിപൂർണമായി ഇംപീച്ച് ചെയ്യണം, ഇദ്ദേഹത്തിന്റെ സന്നദ്ധ റദ്ദാക്കണം, ഇദ്ദേഹത്തിന്റെ നടപടിക്രമങ്ങൾ മുൻകാല വിധികൾ ഉൾപ്പെടെയുള്ളത് പുനഃപരിശോധിക്കണം എന്ന നിവേദനമാണ് സുപ്രീം കോടതിയിലേക്ക് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. അതിനെ കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലാണ് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള, അതായത് ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖറിന് കൃത്യമായി നോട്ടീസ് അയച്ചുകൊണ്ട് രാജ്യസഭയിലെ MP കൂടിയായിട്ടുള്ള, സമാജ്വാദി പാർട്ടിയിൽ നിന്നുള്ള MP കൂടിയായിട്ടുള്ള കപിൽ സിബൽ ഇപ്പോൾ പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്.